Hi, Mtape home ഗൈഡിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം സ്റ്റീൽ ഡോറുകളെ കുറിച്ചാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പോൾ തടി ഡോറുകളെ റീപ്ലേസ് ചെയ്ത് സ്റ്റീൽ ഡോറുകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സ്റ്റീൽ ഡോറുകൾ തടി ഡോറുകളെക്കാളും കൂടുതൽ ഇപ്പോൾ നമ്മുടെ നാടുകളിൽ ഉപയോഗിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ തന്നെയാണ്. തടി ഡോറുകൾക്ക് വരുന്ന സാധാരണയായിട്ടുള്ള കംപ്ലൈൻ്റ് ആയിട്ടുള്ള എക്സ്പാൻഷൻ, ശ്രിങ്കേജ് അങ്ങനെയുള്ള കംപ്ലൈൻ്റ് ഒന്നും സ്റ്റീൽ ഡോറുകൾക്ക് വരാറില്ല എന്നത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു മെച്ചമാണ്. അതിൻ്റെ കൂടാതെ തന്നെ അതിൽ വരുന്ന മൾട്ടി ലോക്ക് സിസ്റ്റം നമുക്ക് കള്ളന്മാരെയൊക്കെ പേടിക്കാതെ ഒരാൾക്ക് ഒരിക്കലും അത് പൊട്ടിച്ച് കയറാൻ, ലോക്ക് തകർത്ത് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റാത്ത ഒരു സിസ്റ്റമാണ് ഈ സ്റ്റീൽ ഡോറുകൾക്കുള്ളത്. എന്നാൽ ഈ സ്റ്റീൽ ഡോറുകൾ വയ്ക്കുമ്പോൾ പലർക്കും സംശയമാണ്, ഇത് ഏതൊക്കെ സൈസുകളിലാണ് വരുന്നത്, ഇതിൻ്റെ കട്ടള ഏതൊക്കെ സൈസിലുണ്ട്, ഇത് വെക്കുന്നതിനേക്കാൾ മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിൻ്റെ വാറണ്ടി കിട്ടുന്ന ഏതിനൊക്കെയാണ്, വാറണ്ടി പീരീഡ് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, അങ്ങനെ പല പല സംശയങ്ങളുണ്ട്. പ്രധാനമായും കസ്റ്റമർ ചോദിക്കാറുള്ള ഒരു 8 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആദ്യം മുതൽ അത് ഏതൊക്കെയാണ് ആ ചോദ്യങ്ങളെന്നും അതിൻ്റെ ഉത്തരങ്ങളും വിശദമായി തന്നെ നോക്കാം. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സ്റ്റീൽ ഡോർ നമ്മുടെ വീടുകളിൽ വീട് പണിയൊക്കെ ചെയ്യുകയാണെങ്കിൽ എവിടെയൊക്കെയാണ് സാധാരണയായി കൂടുതലും വെക്കാറുള്ളത്? ഇത് ഫ്രണ്ട് ഡോറായിട്ട് വെക്കാറുണ്ട്. അതുപോലെ നമ്മുടെ കിച്ചൻ്റെ ഔട്ട് സൈഡിലോട്ട് ഇറങ്ങുന്ന ഡോറുകളായിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ ഫസ്റ്റ് ഫ്ലോർ ആയിരിക്കാം, സെക്കൻഡ് ഫ്ലോർ ആയിരിക്കാം. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമ്മൾ ഓപ്പൺ സിറ്റ് ഔട്ടിലോട്ട്, നമ്മുടെ ഫ്രണ്ട് സിറ്റ് ഔട്ടിലോട്ട് ഇറങ്ങുന്ന ഡോറുകളായിട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഓപ്പൺ ടെറസിലോട്ട് ഇറങ്ങുന്ന ഡോറുകളായിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. ഇതുകൂടാതെ സ്റ്റീൽ ഡോറ് റൂം ഡോറുകളായിട്ടും വരുന്നുണ്ട്. എന്നാൽ റൂം ഡോറുകളായിട്ട് കഴിവതും സ്റ്റീൽ ഡോറുകൾ ആരും വെക്കാറില്ല എന്ന് തന്നെയാണ് വാസ്തവം. അതിൻ്റെ റേറ്റ് നമുക്ക് റൂം ഡോറായിട്ട് വരുമ്പോൾ ഏകദേശം 15,000 രൂപയൊക്കെ കോസ്റ്റ് വരുന്ന കാരണം ആ ഒരു റേറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് വുഡൻ ഡോറുകളോ WPC ഡോറുകളോ അതിൽ റേറ്റ് കുറഞ്ഞതിന് കിട്ടുന്നത് തന്നെയാണ്. റൂം ഡോറുകൾക്ക് സാധാരണ സിംഗിൾ ലോക്ക് തന്നെയാണ് സ്റ്റീൽ ഡോറുകളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ റൂം ഡോറുകൾക്ക് സ്റ്റീൽ ഡോറുകൾ വെക്കുന്നത് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ഡോറ്, കിച്ചൺ ഡോറ്, നമ്മുടെ ഓപ്പൺ സിറ്റ് ഔട്ടിലോട്ടുള്ള ഡോറുകൾ, ഇങ്ങനെയുള്ള ഡോറുകൾക്ക് സ്റ്റീൽ ഡോറുകൾ വയ്ക്കുമ്പോൾ അതിന് അടിപ്പടിയുള്ള ഡോറുകളായിരിക്കും സാധാരണ വയ്ക്കാറുള്ളത്. മൾട്ടി ലോക്കിംഗ് സിസ്റ്റം വരുന്ന 5 ഭാഗത്തുനിന്ന് ടോട്ടലി ഏകദേശം ഒരു 11 ലോക്ക് വീഴുന്ന സിസ്റ്റമുള്ള സ്റ്റീൽ ഡോറുകളാണ് കൂടുതലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാറുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റീൽ ഡോർ നമുക്ക് ഏതൊക്കെ ബ്രാൻഡുകളിൽ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്? പ്രധാനമായും ഇമ്പോർട്ടഡ് ടൈപ്പ് സ്റ്റീൽ ഡോറുകളാണ് നമ്മുടെ മാർക്കറ്റിൽ കൂടുതലായിട്ട് ലഭ്യമായിട്ടുള്ളത്. കുറേയധികം ബ്രാൻഡുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അതിൽ പ്രധാനപ്പെട്ട ബ്രാൻഡുകളുടെ പേര് ഞാൻ എടുത്തു പറയാം. ക്യൂറാസ്, ഐലീഫ്, പെട്ര, കിൻസ, ഹവായ്, സ്റ്റാർക്ക് എന്നിങ്ങനെ വരുന്ന സ്റ്റീൽ ഡോറുകളൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും ബ്രാൻഡിന്റെ മുൻപന്തിയിലുള്ളത്. ഇതുകൂടാതെ ടാറ്റയുടെ പ്രവേശ് ഡോറ്, ഗോദ്രേജിന്റെ ഡോറുകൾ എന്നിവയും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ ടാറ്റയുടെ ഡോറുകളും ഗോദ്രേജ് ഡോറുകളൊക്കെ അത് സിംഗിൾ ലോക്കിംഗ് സിസ്റ്റമായിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. മൾട്ടി ലോക്കിംഗ് സിസ്റ്റം കൂടുതലും വരുന്നത് ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഡോറുകളായിട്ടുള്ള കുറാസ, ഇലിഫ്, പെട്ര, കിൻസ എന്നിങ്ങനെയുള്ള ഡോറുകൾക്കാണ് മൾട്ടി ലോക്കിംഗ് സിസ്റ്റം വരുന്നത്. ഈ മൾട്ടി ലോക്കിംഗ് സിസ്റ്റം തന്നെയാണ് സ്റ്റീൽ ഡോറുകളുടെ ഏറ്റവും വലിയ ഗുണവും തന്നെ. അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റീൽ ഡോർ നമുക്ക് ഏതൊക്കെ സൈസുകളിലാണ് വരാറുള്ളത്? ഫ്രണ്ട് ഡോറുകളായിട്ട് സ്റ്റീൽ ഡോർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കാറുള്ള സൈസുകൾ 150-ന്റെ, 120, 110, 108, 100, 98 എന്നീ സൈസുകളാണ് പ്രധാനമായും ഫ്രണ്ട് ഡോറുകളായിട്ട് സ്റ്റീൽ ഡോറുകളുടെ വിഡ്ത്ത് വരുന്നത് യൂസ് ചെയ്യാറുള്ളത്. അതിൽ 98, 100 എന്നീ സൈസുകൾ കഴിവതും ഫ്രണ്ട് ഡോറായിട്ട് ആരും യൂസ് ചെയ്യാറില്ല. ഒരു 108, 110 മുതൽ മുകളിലോട്ടാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. കിച്ചൺ ഡോറായിട്ടും ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് സിറ്റ് ഔട്ടിലോട്ടും അതുപോലെ തന്നെ ഓപ്പൺ ടെറസിലോട്ടൊക്കെ നമുക്ക് ഈ 98-ന്റെ, 100-ന്റെ, അതുപോലെ 88, 90 എന്നീ സൈസുകളിലൊക്കെ ഡോറുകൾ സാധാരണ യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് വരാറുള്ള 215 സെൻറ്റിമീറ്റർ ഹൈറ്റിലും 205 സെൻറ്റിമീറ്റർ ഹൈറ്റിലും 195 സെൻറ്റിമീറ്റർ ഹൈറ്റിലുമാണ് സാധാരണ യൂസ് ചെയ്യാറുള്ളത്. സാധാരണയായി കൂടുതൽ ഉപയോഗിക്കാറുള്ള 205 സെൻറ്റിമീറ്റർ ഹൈറ്റിലുള്ള സ്റ്റീൽ ഡോറുകളാണ്. എന്നാൽ നമ്മുടെ പഴയകാല വീടുകളിലൊക്കെ ഈ ലിൻഡിലെ ഹൈറ്റ് കൊടുത്തിരുന്നത് 205 ഹൈറ്റിലായത് കാരണം നമുക്ക് പഴയ ഡോറ് മാറ്റി അതിനെ റീപ്ലേസ് ചെയ്ത് പുതിയൊരു സ്റ്റീൽ ഡോർ വെക്കണമെങ്കിൽ അത് കൂടുതലായിട്ടും 195 ഹൈറ്റിലേ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കാറുള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ, സ്റ്റീൽ ഡോർ നമ്മൾ വീട് പണിയുടെ ഏത് സമയത്താണ് വെക്കാറുള്ളത്? ഇതിൻ്റെ ഉത്തരം, നമ്മുടെ ഫ്ലോറിംഗ് വർക്കിന് മുമ്പായിട്ടോ അല്ലെ ഫ്ലോറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സാധാരണയായിട്ട് സ്റ്റീൽ ഡോറുകൾ വെക്കാറുള്ളത്. ഫ്ലോറിംഗ് വർക്കിന് മുമ്പായിട്ട് വെക്കുവാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ടൈലുകാർ ഈ ഫ്ലോറിംഗ് വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിനെ വിളിച്ചിട്ട് ആ വാട്ടർ ലെവലൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഫ്ലോറിംഗ് ഹൈറ്റ് എന്തോരം വരും എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ സ്റ്റീൽ ഡോർ വയ്ക്കാവുകയുള്ളൂ. കൂടുതലും ഫ്ലോറിംഗ് വർക്കിന്റെ ഫിനിഷ് സ്റ്റേജിലാണ് ഈ സ്റ്റീൽ ഡോറുകൾ വയ്ക്കാറുള്ളത്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഈ ഫ്ലോറിംഗ് വർക്കിന് ആവശ്യമായിട്ടുള്ള ഫ്ലോറിംഗ് മെറ്റീരിയൽസ്, അതായത് ടൈല്, ഗ്രാനൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ എംസാൻഡ്, സിമെൻറ്റ് എന്നിവയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഈ സ്റ്റീൽ ഡോറുകളിൽ ഇടിച്ച് കംപ്ലൈൻറ്റുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് നമുക്ക് ഫ്ലോറിംഗ് വർക്കിൻ്റെ ഫിനിഷ് സ്റ്റേജ് നമുക്ക് ഈ സ്റ്റീൽ ഡോർ വരുന്ന ആ ഒരു സ്ഥലത്തെ ഗ്യാപ്പ്, അതായത് ഒരു ടൈല് അല്ലെങ്കിൽ ഒരു 2 ടൈൽ ഗ്യാപ്പ് ഒക്കെ ഇട്ടതിന് ശേഷം അത് സ്റ്റീൽ ഡോർ വെച്ചതിന് ശേഷം സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഫ്ലോറിംഗ് വർക്ക് കഴിഞ്ഞ് സ്റ്റീൽ ഡോർ വെച്ച് കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടിപ്പടിയിലൊക്കെ ചവിട്ടാൻ നേരത്ത് അടിയിൽ നമ്മൾ ഈ ടൈലൊക്കെ ഫിനിഷ് ചെയ്ത് പോകുമ്പോൾ അതിന് മേളിൽ ഈ പടിക്കകത്ത് ഫില്ല് ചെയ്ത് വെക്കുന്നതും ഈ അടിയിൽ ടൈലയിലൊക്കെ ചെറുതായിട്ട് ഉരുമിയിട്ട് ചെറുതായിട്ട് സൗണ്ടൊക്കെ ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഫ്ലോറിംഗ് വർക്കിന് തൊട്ട് മുമ്പായിട്ട്, അത് ഫിനിഷിങ് നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ സ്റ്റീൽ ഡോർ വെച്ച് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, സ്റ്റീൽ ഡോറിൻ്റെ കട്ടളകൾ ഏതൊക്കെ സൈസിലാണ് വരുന്നത്, അതുപോലെ തന്നെ ഡോറിൻ്റെ തിക്നെസ് ഏതൊക്കെ സൈസിലാണ്. സ്റ്റീൽ ഡോറിൻ്റെ കട്ടളകൾ സാധാരണയായി വരാറുള്ള സൈസ് 4 ഇഞ്ച് സൈസ് വരാറുണ്ട്, 6 ഇഞ്ച് സൈസ് വരാറുണ്ട്, 9 ഇഞ്ച് സൈസ് വരാറുണ്ട്. 9 ഇഞ്ച് സൈസുള്ള സ്റ്റീൽ ഡോറിൻ്റെ കട്ടളകളാണ് പ്രധാനമായിട്ടും ഫ്രണ്ട് ഡോറുകളായിട്ടൊക്കെ വെക്കാറുള്ളത്. കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിട്ടുള്ള കട്ടളകളാണ് ഈ പറഞ്ഞ 9 ഇഞ്ചിൻ്റെ കട്ടളകൾ. വാൾ കവേർഡ് ഫ്രെയിം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഡോറിൻ്റെ തിക്നെസ് വരുന്നത് 50 mm, 70 mm എന്ന തിക്നെസ്സുകളിലാണ്. കൂടുതലും 70 mm തിക്നെസ് ആണ് സ്റ്റീൽ ഡോറുകളുടെ ഫ്രണ്ട് ഡോറായിട്ടും ബാക്ക് ഡോറായിട്ടൊക്കെ വെക്കാറുള്ളത്. 50 mm തിക്നെസ് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് സാധാരണ സെറ്റ് ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ 90 mm തിക്നെസ് ഉള്ള സ്റ്റീൽ ഡോറുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. സെമി ലക്ഷറി ഫിനിഷ് ആയിട്ടുള്ള ഡോറുകളാണത്. അടുത്തതായി വരുന്ന ഒരു ക്വസ്റ്റ്യൻ, സ്റ്റീൽ ഡോറിന്റെ ലോക്കിംഗ് സിസ്റ്റം എങ്ങനെയെന്നതാണ്. സ്റ്റീൽ ഡോറുകളുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജും ഈ ഒരു ലോക്കിംഗ് സിസ്റ്റമാണ്. ഇത് വർക്ക് ചെയ്യുന്നത് പ്രധാനമായും 3 സിസ്റ്റത്തിലൂടെയാണ്. അതിൻ്റെ cylinder system, handle lock system, അതുപോലെ തന്നെ ലിവറേജ് സിസ്റ്റം. ആദ്യം നമ്മൾ സ്റ്റീൽ ഡോറുകളുടെ ലോക്കുകളൊക്കെ കംപ്ലൈൻ്റ് ആവുകയാണെങ്കിൽ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് അതിൻ്റെ സിലിണ്ടർ സിസ്റ്റം നോക്കണം. അതിനുശേഷം അതിൻ്റെ ഹാൻഡിൽ ലോക്ക് സിസ്റ്റം നോക്കണം. അതിനുശേഷമാണ് അതിൻ്റെ ലിവറേജ് സിസ്റ്റം നോക്കേണ്ടത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലോക്ക് സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് വരുന്നത്. പ്രധാനമായും 7 താക്കോല് സ്റ്റീൽ ഡോറുകളിൽ വരാറുണ്ട്. അതിൻ്റെ രണ്ടെണ്ണം അതിൻ്റെ ടെസ്റ്റ് കീ ആയിട്ടാണ് വരുന്നത്. നമ്മൾ സ്റ്റീൽ ഡോറുകളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ 2 ലോക്ക് ഓൾറെഡി അതിൻ്റെ ഔട്ട് സൈഡിലും 5 എണ്ണം ഒരു പാക്കഡുമായിട്ടാണ് വരാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 ലോക്കാണ് ഇതിൻ്റെ ടെസ്റ്റ് കീ ആയിട്ട് വരാറുള്ളത്. നമുക്ക് ആ കവറിനുള്ളിലെ 5 കീയിൽ ഒരു കീക്ക് മാത്രം ഒരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ടാകും. ഈ കീ ഉപയോഗിച്ചാണ് സ്റ്റീൽ ഡോറുകൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ കീ ഓപ്പറേറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള പഴയ 2 ടെസ്റ്റ് കീ ഉണ്ടാകും. ഇത് ഒടിച്ച് കളയാറാണ് സാധാരണ ചെയ്യാറുള്ളത്. നമ്മൾ ഈ വെട്ടിലുള്ള കീ ഉപയോഗിച്ച് അതിൻ്റെ വർക്ക് സിസ്റ്റം കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ടെസ്റ്റ് കീ ഒരിക്കലും വർക്ക് ചെയ്യുന്നതല്ല. അതുകൊണ്ടാണ് അത് ഒടിച്ച് കളയാറുള്ളത്. പ്രധാനമായും സേഫ്റ്റി മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഈ 2 ടെസ്റ്റ് കീ സംവിധാനവും അതുപോലെ തന്നെ 5 വർക്കിംഗ് കീ സംവിധാനവും സാധാരണ ഉപയോഗിക്കാറുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഡോറിൻ്റെ വാറണ്ടി കിട്ടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ വാറണ്ടിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളും. സാധാരണയായി 2 വർഷമാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് വാറണ്ടി ആയിട്ട് ഈ ഇമ്പോർട്ടഡ് ഡോറുകൾക്ക് കമ്പനി കൊടുക്കാറുള്ളത്. അതുപോലെ 5 വർഷം ഇതിൻ്റെ ലോക്ക് സിസ്റ്റത്തിന് കമ്പനി വാറണ്ടി കൊടുക്കാറുമുണ്ട്. സ്റ്റീൽ ഡോറിൻ്റെ കളറുകൾക്ക് കമ്പനി ഒരിക്കലും വാറണ്ടി കൊടുക്കാറില്ല.
അത് എന്തായാലും വെയിലടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല വെയിലൊക്കെ അടിക്കുന്ന സ്ഥലമാണ്, നമ്മുടെ സിറ്റ് ഔട്ടൊന്നും ഇല്ലാതെ നല്ല വെയിലൊക്കെ അടിക്കുന്ന സ്ഥലത്ത് സ്റ്റീൽ ഡോർ വയ്ക്കാൻ നേരത്ത് നമ്മൾ സാധാരണ ഒരു പുതിയ വണ്ടി മേടിക്കുമ്പോൾ അതിന് കുറച്ച് നാളൊക്കെ കഴിയാൻ നേരത്ത് ഒരു കളർ ഫെയ്ഡ് വരുമല്ലോ, അതുപോലെ തന്നെ സ്റ്റീൽ ഡോറുകൾക്കും ചെറുതായിട്ടൊരു കളർ ഫെയ്ഡുകൾ വരാറുണ്ട്. ഇതിൻ്റെ വാറണ്ടി കിട്ടാനായിട്ട് പ്രധാനമായും കസ്റ്റമർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാറണ്ടി കാർഡ് കീപ്പ് ചെയ്യുക എന്നാണ്. നമുക്ക് ഇതിൻ്റെ ഡീലേഴ്സിൽ നിന്ന് നിങ്ങൾ അതിൻ്റെ വാറണ്ടി കാർഡ് നിങ്ങൾക്ക് കിട്ടിയോ എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം കസ്റ്റമറിന് തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റീൽ ഡോറുകളുടെ ഗ്യാപ്പ് ഇടുന്നത് എങ്ങനെ? ഏറ്റവും പ്രധാനമായതും ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഈ സ്റ്റീൽ ഡോറുകളുടെ ഗ്യാപ്പ് ഇടുന്നത് എങ്ങനെയാണ്. അത് ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ കട്ടിളയുടെ സൈസ് അനുസരിച്ചൊക്കെ വ്യത്യാസം വരുന്നതാണ്. അതിന് ആദ്യം തന്നെ ഒരു കസ്റ്റമർ ആണെങ്കിലും ഒരു കോൺട്രാക്ടർ ആണെങ്കിലും ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ ഏത് ഡോറാണ് അവിടെ വെക്കാൻ പ്ലാൻ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കണം അതിൻ്റെ സൈസ് ഇടുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കട്ടളയുടെ സൈസ് ഇതൊക്കെ അനുസരിച്ചാണ് അതിൻ്റെ ഗ്യാപ്പ് എത്ര വേണം എന്ന് കറക്റ്റായിട്ട് ഇടുന്നത്. സാധാരണയായി ഒരു 100 സെൻറ്റിമീറ്റർ അല്ലെ 98 സെൻറ്റിമീറ്റർ വീതി വരുന്ന സ്റ്റീൽ ഡോറിന് ഒരു 2 സെൻറ്റിമീറ്റർ കൂട്ടിയിട്ട് 98-ൻ്റെ ആണെങ്കിൽ ഒരു 100 സെൻറ്റിമീറ്റർ ഗ്യാപ്പൊക്കെ ഇടാറുണ്ട്. എന്നാൽ നമ്മൾ വെക്കുന്ന നേർഭിത്തിയിലാണെങ്കിൽ, ഒരു സൈഡ് നേർഭിത്തിയാണെങ്കിൽ അവിടെ ഒരു ചെറിയ പിന്ന് പോലെ കെട്ടിയതിന് ശേഷം മാത്രമേ സ്റ്റീൽ ഡോറുകൾ വെക്കാവുകയുള്ളൂ. നമ്മൾ ആദ്യമേ സ്റ്റീൽ ഡോറിൻ്റെ മോഡൽ ഫൈനലൈസ് ചെയ്യണം. അത് ഡീലേഴ്സിന് നിങ്ങൾക്ക് പറ്റിയ നിങ്ങളുടെ ഏരിയയിൽ നല്ല സർവീസ് തരുന്നതും നല്ല ഉത്തരവാദിത്വപ്പെട്ടതുമായിട്ടുള്ള ഒരു ഡീലറിനെ കണ്ടെത്തി അവരുമായിട്ട് സംസാരിച്ച് ഫൈനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന കട്ടിങ് അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഗ്യാപ്പ് ഇടുന്നതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഒരു രണ്ട് ഭിത്തിയുടെ സെൻറ്ററായിട്ടാണ് നിങ്ങൾ സ്റ്റീൽ ഡോർ വെക്കുന്നതെങ്കിൽ പ്രധാനമായിട്ടും ഫ്രണ്ട് ഡോറൊക്കെയാണ് ഇങ്ങനെ വെക്കാറുള്ളത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്റ്റീൽ ഡോർ വെക്കുമ്പോൾ ആ സ്റ്റീൽ ഡോറ് കറക്റ്റ് മറിഞ്ഞ് 180 ഡിഗ്രി കറങ്ങി നമ്മുടെ അടുത്ത അപ്പുറത്തെ ഭിത്തിയിലോട്ട് മറിഞ്ഞു കിടക്കണം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്നില്ലേ നമ്മൾ അതിൽ 9 ഇഞ്ചിൻ്റെ ഫ്രെയിം ഉപയോഗിക്കണം. നമ്മുടെ ഭിത്തിയൊക്കെ കെട്ടുന്ന 9 ഇഞ്ചാണ് സാധാരണ കെട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു 9 ഇഞ്ച് കനമുള്ള സ്റ്റീൽ ഡോർ ഉപയോഗിക്കണം. അല്ലാതെ നിങ്ങൾ 6 ഇഞ്ചോ 4 ഇഞ്ചോ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കത് അകത്തോട്ട് കയറിയിരിക്കാനായിട്ട് ഈ ആർക്കിട്രൈവിൻ്റെ അളവും കൂടെ എടുത്തതിന് ശേഷം അതും കൂടെ കട്ട് ചെയ്ത് ഉള്ളിലോട്ട് കയറ്റേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ഞാൻ ആദ്യം തന്നെ പറയാൻ കാര്യം, നിങ്ങൾ ആദ്യമേ തന്നെ അത് ഫൈനലൈസ് ചെയ്യേണ്ടതാണ്. ഏത് മോഡലാണ് നിങ്ങൾ വെക്കേണ്ട, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്തതിന് ശേഷം ഗ്യാപ്പ് ഇടുന്നതാണ് എപ്പോഴും നല്ലത്. ഇത്രയും കാര്യങ്ങളാണ് സ്റ്റീൽ ഡോറുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഞാൻ ശ്രമിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. വീട് പണിയുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ നിങ്ങൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങളുടെ എന്തെങ്കിലും വിലപ്പെട്ട കമന്റുകൾ, നിങ്ങളുടെ ഈ സ്റ്റീൽ ഡോറുകളെ കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളോ കമന്റുകളോ, നിങ്ങളുടെ വീട്ടിൽ സ്റ്റീൽ ഡോർ വെച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അത് എനിക്കും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ബാക്കിയുള്ളവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.